നമ്മളൊക്കെ ഇപ്പം മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത് ട്രംപ് പറഞ്ഞത് മുതൽ ഒരു കാര്യം ഇറാൻ ഭരണകൂടം ചെയ്യുന്നില്ല എന്നൊക്കെയാണ്. അങ്ങനെ തന്നെയാണ് പല മാധ്യമങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ആ അർത്ഥത്തിലാണോ കാര്യങ്ങൾ അവിടെ പോകുന്നത്? ട്രംപ് ഒന്ന് വിരലനക്കിയാൽ അടങ്ങിയിരിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഇറാൻ ഭരണകൂടമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരുപാട് മാധ്യമങ്ങളുണ്ട്. അവരോടൊക്കെ ഒന്ന് പറയാൻ ഈ പിക്ചർ ഒന്ന് കാണണം. എന്താണ് ഈ പിക്ചറിലുള്ളത്? ഞാനൊന്ന് വായിക്കാം. ഇത് തലതിരിഞ്ഞാൽ കാണുക, സെൽഫി ക്യാമറ ആയതുകൊണ്ട്. അതിനു മുമ്പായിട്ട് താല്പര്യമുള്ളവർ ഒന്ന് കൂടെ കൂടാൻ പറ്റുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം 30 സെക്കൻഡിനുള്ളിൽ. അതേപോലെ തന്നെ ബുദ്ധിമുട്ടാകൂല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. ഒരുപാട് ആളുകൾ നമുക്കെതിരെ പ്രചരിപ്പിക്കുന്നതിനെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ വിഷയം എന്താണെന്ന് വായിച്ചു നോക്കാം. ഈ ക്യാമറ നന്നായി കാണുന്നുണ്ടല്ലോ. എന്താണ് ഇവിടെ? 700 arrested in Iran for alleged links to Iran, Israel. ഇസ്രായേലുമായിട്ട് ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന 700 ആളുകളെ, മൊസാദുമായി ബന്ധപ്പെട്ട ആളുകളെ പിടിച്ചടക്കി എന്നുള്ളതാണ് വാർത്തയുള്ളത്. ഈ വാർത്തയിൽ ടെഹ്റാൻ റിപ്പോർട്ട് ചെയ്യുന്ന Iranian authorities have announced a massive crackdown on what they describe a sprawling network of operating work in the Israeli intelligence agency Mossad, according to official statements. Over 700 individuals has been detained across various provinces, including West Azerbaijan. Azerbaijan അഥവാ ഈ ഒരു ഇറാൻ്റെ അസർബൈജാൻ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ആ ആളുകളെയാണ്, അഥവാ അവിടെയുള്ള ആളുകളെയാണ് ഇപ്പം കൃത്യമായി ട്രേസ് ചെയ്തിട്ട് പിടിച്ചിട്ടുള്ളത്. വെറുതെ അടിച്ചെടുക്കുന്ന ആളുകളോടൊന്ന് പറയട്ടെ, സ്വന്തമായി ആശ്വസിക്കാനാണെങ്കിൽ നിങ്ങൾ ആശ്വസിച്ചോളൂ. ഈ കണ്ണ് അടച്ചിട്ട് ഇരുട്ടാക്കുന്ന രീതി അതത്ര കണ്ട് ലൈഫ് ലോങ് വാലിഡിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരം ചാനലുകളൊക്കെ തുറന്നു വെച്ചിട്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചതും. ഞാനൊക്കെ നേരത്തെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു ഇതൊക്കെ പറയുന്ന സത്യമാണ്. പക്ഷേ ഇറാൻ്റെ ഭരണകൂടം ഒഫീഷ്യലായിട്ട് കൊടുക്കുന്ന ന്യൂസ്, ടെഹ്റാനിൽ കൊടുക്കുന്ന ന്യൂസാണ് ഈ കാണുന്നത്. കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മലയാളം എന്താണെന്നുള്ളത് ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് എടുത്തിട്ട് പറയാം. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനു വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ വിപുലമായ ശൃംഖലകൾക്കെതിരെ ഇറാനിയൻ അധികൃതർ വൻതോതിലുള്ള നടപടി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഔദ്യോഗിക പ്രസ്താവനകൾ പ്രകാരം പശ്ചിമ അസർബൈജാൻ, കെമൻഷ, ഇസ്ഫഹാൻ എന്നീ പ്രവിശ്യകൾ ഉൾപ്പെടെ വിവിധ പ്രവിശ്യകളിൽ നിന്നായിട്ട് 700-ലധികം ഇസ്രായേലി ചാരന്മാരെ തന്ത്രപരമായിട്ട് പിടികൂടിയിരിക്കുന്നു. ഇവരുടെ പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. സൈനിക ഉപകരണങ്ങൾ കടത്തിക്കൊണ്ടുപോവുക, അല്ല കടത്തിക്കൊണ്ടുവരിക, അതുപോലെ തന്നെ അട്ടിമറിക്ക് വേണ്ടിയിട്ടുള്ള പ്രകോപനങ്ങൾ ഏകോപിപ്പിക്കുക, തുടർന്നിട്ടുള്ള കാര്യങ്ങൾ രാജ്യദ്രോഹ കുറ്റമായിട്ടാണ് അവരുടെ അറസ്റ്റ് ചെയ്തിട്ട് ഇറാൻ ഗവൺമെൻറ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. രാജ്യദ്രോഹം ഈ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യയിലാണെങ്കിൽ മാനസിക അസ്വസ്ഥത കൊണ്ടൊരു പക്ഷേ രക്ഷപ്പെടുന്ന ചില വിഭാഗക്കാരുണ്ട്. പക്ഷേ ഇറാനിൽ അങ്ങനെ കാണാൻ പാടില്ല, അങ്ങനെ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇറാനിയൻ ഉർമിയ ജയിലിൽ 3 വധശിക്ഷകളും നടപ്പാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഈ വധശിക്ഷകളൊക്കെ ഒഴിവാക്കി എന്ന് പറയുന്ന 3 ആളുകളുടെ വധശിക്ഷ സ്ഥിരീകരിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ 700-ൽ ഈ 3 ആളുകൾ അവരുടെ പെട്ടിയിലായിട്ടുണ്ട്, ബാക്കിയുള്ളവരെ ചോദ്യം ചെയ്ത് വരുന്നുണ്ടാകുമെന്ന് കരുതാം. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ കരുതുന്നത് നമ്മുടെ മലയാള മണ്ണിലുള്ള സാക്ഷരത 100% നമ്മളെയൊക്കെ ഈ അർത്ഥത്തിൽ പല വീഡിയോസുകളും കാണിച്ച് പൊട്ടന്മാരാക്കുമ്പോൾ നമ്മൾ അതിനോടൊക്കെ എന്താ മറുപടി പറയേണ്ടതെന്ന് മനസ്സിലാകാത്തത്. എന്താണെങ്കിലും സത്യാവസ്ഥ അവിടുന്ന് വരുന്ന ന്യൂസുകൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. ഇവിടെ 3 പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയെന്ന് ഇറാനിയൻ ജുഡീഷ്യറി സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. എവിടെയാണ് ഈ ജയിൽ ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതുന്നുണ്ട്. ഉറുമിയ ജയിലിൽ വെച്ചിട്ടാണ് ആ ഒരു ശിക്ഷാ നടപടിയൊക്കെ സ്വീകരിച്ചത് എന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറം എന്താണ് നമുക്ക് വേണ്ടത്? കൃത്യമായി ഈ ഒരു വാർത്തകളൊക്കെ വായിക്കുന്ന ആളുകളോട് പറയട്ടെ, ഇങ്ങനെയൊക്കെയുള്ള നല്ല വാർത്തകൾ അല്ലെങ്കിൽ സത്യസന്ധമായ വാർത്തകളൊന്ന് കൊടുക്കുക. പിന്നീട് അവരുടെ അടുത്തുനിന്ന് പിടിച്ചെടുത്ത ഒരുപാട് ആയുധങ്ങളുടെയൊക്കെ പിക്ചറുകൾ വെക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വയലേഷൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. എന്താണ് പിടിക്കപ്പെട്ട വ്യക്തികൾക്ക് പറയാനുള്ളത്? ഇവർ പറ്റിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. സ്ഥിരം പല്ലവിയാണെന്നാണ് തോന്നുന്നത്. ആദ്യമൊക്കെ ഞാനും കരുതി പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതായിരിക്കും സത്യം. ഈ പറയപ്പെട്ട വ്യക്തികൾ പറ്റിക്കപ്പെടുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പറ്റിക്കപ്പെട്ടു? ഇതിനെ പ്രൊട്ടസ്റ്റുകളായിട്ടുള്ള ആളുകളാകാൻ വേണ്ടി കോടികൾ ഒരുപക്ഷെ ഒഴുക്കിയിട്ടുണ്ടാകും ഇസ്രായേലും അമേരിക്കയും അതിൻ്റെ അടുത്ത് കിടക്കുന്ന സിറിയയും ഇറാഖും ഒക്കെ. കാരണം അവിടെയൊക്കെ കുർദിൻ്റെയും മറ്റിൻ്റെയൊക്കെ വലിയ സ്വാധീനമുള്ളതും അപാവ സർക്കാരായിട്ട് നടക്കുന്നതുമായതുകൊണ്ട് നല്ല രീതിക്ക് ഇറാനെ തകർക്കുക ഇവരുടെയൊക്കെ ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ IRGC, Iran revolutionary guard എന്താക്കിയിട്ടുണ്ട്? ഒരു സെക്കൻഡ്, ഫോൺ വന്നതായിരുന്നു. IRGC ഇവരെയൊക്കെ നന്നായി ട്രേസ് ചെയ്ത് പിടിച്ചു. മാത്രമല്ല അവിടെയൊക്കെ ഓരോ വീടുകളിലും കയറി പരുതുകയാണെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. അതിൽ പ്രധാനമായി അവർ ഓരോ പ്രവിശ്യകൾ അഥവാ ഇറാൻ്റെയും സിറിയയുടെയൊക്കെ ഭാഗമായിട്ടുള്ള പ്രവിശ്യകളാണ് ഇവർ കാര്യമായി പരിഗണിക്കുന്നത്. അതോടുകൂടെ തന്നെ ഈ മൊസാദിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നിലച്ചു വന്നു. മാത്രമല്ല ഈ സ്റ്റാർലിങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ തമ്മിലുള്ള കണക്ടിവിറ്റി തൽക്കാലത്തേക്ക് ഇറാൻ ഗവൺമെൻറ് ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും തകർക്കാൻ പറ്റില്ലെന്ന് കരുതിയ ആ ഒരു സംവിധാനങ്ങളൊക്കെ അമ്പെ പരാജയപ്പെടുത്താൻ ഇറാൻ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ടെക്നോളജി ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇത്തരം വാർത്തകൾ നമ്മളിലേക്ക് എത്തുന്നത് ഇറാൻ ഗവൺമെൻറ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന വാർത്താ ഏജൻസി അല്ലെങ്കിൽ വാർത്താ പോർട്ടലുകൾ ഇഷ്ടംപോലെ ഉണ്ട്. IRGCക്ക് വേറുണ്ട്, അതുപോലെ തന്നെ ഓരോ ഗ്യാങ്ങിന് തന്നെ വേറുണ്ട്, പിന്നെ ഓരോ പ്രവിശ്യക്ക് വേറുണ്ട്. അവിടുത്തെ ഓരോ സ്റ്റേറ്റ് എന്ന് പറയും, നമ്മുടെ സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ അവിടേക്കുള്ള വാർത്തകളൊന്ന് നമ്മൾ കണ്ണോടിച്ചാൽ മനസ്സിലാകും. ഇവിടെയുള്ള വാർത്തയും അവിടെയുള്ള വാർത്തയും നല്ല അന്തരമുണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ തത്വത്തിൽ അംഗീകരിക്കപ്പെടുന്ന തീവ്ര സ്വഭാവമുള്ള വാർത്തകളെ നമ്മളിലേക്ക് പൊലിപ്പിച്ചു വിടുകയും അതിൻ്റെ പിന്നാലെ അതാണ് സത്യമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ഹതസ്ഥിതി നമ്മുടെ മുമ്പിലുണ്ടോ എന്ന് സംശയിക്കുകയാണ്. എന്താണെങ്കിലും ഇറാൻ്റെ അതോറിറ്റിയിലാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിലപ്പുറം നമുക്കൊരു തെളിവൊന്നും വേണ്ടല്ലോ. 700 ആളുകളെയും പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ 3 ആളുകൾ ഉർമിയ എന്ന് പറയുന്ന ഒരു ജയിലിൽ നിന്ന് ഉർമിയ പ്രിസൺ, ഉർമിയ ജയിലിൽ നിന്ന് അഥവാ പെട്ടിയിലാക്കുകയും ചെയ്തിട്ടുണ്ട്, അഥവാ വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ താൽക്കാലിക കാര്യമെന്നൊന്നുമല്ല, പെർമനൻ്റായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. രാജ്യദ്രോഹ കുറ്റം ചെയ്ത ആളുകളെ അങ്ങനെ തന്നെ ചെയ്യണം. പക്ഷേ ട്രംപ് പറയുന്നത് അവിടെ തൂക്കിലേറ്റലൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ആളുകളെയൊക്കെ അഥവാ അവരുടെ തന്നെ ആയിട്ടുള്ള കുറേ ആളുകളുണ്ടാവും. ഈ കാനഡന്റെ ഒരാളുണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. കാരണം ഗവൺമെൻറ് തന്നെ അവിടെ IRGC കൊന്ന അല്ലെങ്കിൽ IRGC വധിച്ചതിൽ കാനഡക്കാരായ ഒരു പൗരനുണ്ട് എന്നുള്ളത് ലോകമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അതിൻ്റെ ഇടയിലാണ് ട്രംപ് പറയുന്നത് അവിടെ എല്ലാം ഇല്ലായ്മ അല്ലെങ്കിൽ നിർത്തി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ കൊലയൊന്നുമില്ല, പ്രൊട്ടസ്റ്റുകാർ അവരുടേതായ താല്പര്യത്തിനനുസരിച്ച് എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും പിടിച്ചടക്കിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് വെറും നുണയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഏതെങ്കിലും പ്രവിശ്യയിൽ അത് നടക്കുന്നുണ്ടെങ്കിൽ അതത്ര വലിയ രൂപത്തിൽ വലിയ ജനബാഹുല്യത്തോടു കൂടിയൊന്നും നടക്കുന്നില്ല എന്നതുകൂടി മനസ്സിലാക്കാൻ ഈ ഇത്തരം വാർത്തകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ട്രംപിൻ്റെ ഈ വാക്കിന് എത്ര വില കൊടുത്തു എന്നുള്ളതും കൂടി കൂട്ടി വായിക്കേണ്ടതാണ്. കാരണം നമ്മളൊക്കെ കരുതിയത് ഈ ട്രംപ് പറയുമ്പോഴേക്ക് കാര്യങ്ങളൊക്കെ നിർത്തിയെന്നാണ്. കാരണം ഇറാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. എന്നാൽ ഒരൊറ്റ ആളെ തൂക്കുന്നതിൽ അത് വിലക്കിയിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞ ആ 26-കാരൻ, ആളുടെ പേര് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നില്ല, നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ 26-കാരനായിട്ടുള്ള മൊസാദിൻ്റെ ഏറ്റവും വലിയ ത്വരപ്പനായിട്ടുള്ള ആളെ മാത്രമേ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധേയമാക്കാതെ അവിടെ ട്രംപിൻ്റെ വർത്തമാനം കൊണ്ട് മാറ്റി വെച്ചിട്ടുള്ളൂ എന്ന് നമുക്ക് തോന്നാം. ബാക്കിയുള്ളവരൊക്കെ വേണ്ട വിധത്തിൽ ആ രാജ്യത്തിൻ്റെ എന്താണ് നീതിന്യായ വ്യവസ്ഥ അതിനനുസരിച്ച് ഓരോന്നോരോന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്താണെങ്കിലും ഇതൊക്കെ ഓരോ ആളുകളൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ രാജ്യം തകർക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യത്തെ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുത്തുക, അതോടൊപ്പം പശ്ചിമേഷ്യ മുഴുവനായിട്ട് നമ്മുടെ കാൽക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളത് ഈ പാശ്ചാത്യ രാജ്യത്തിൻ്റെയും അമേരിക്കയുടെയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നൊരു സ്വപ്നമാണ്. അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. ഇപ്പോൾ ഉള്ള പുറകോട്ട് പോക്ക് ഒരിക്കലും അവർ അങ്ങേ അറ്റം തോറ്റിട്ട് പോയതാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അതൊരു തന്ത്രപരമായിട്ട് മറ്റൊരർത്ഥത്തിൽ തിരിച്ചു കയറി വരാൻ വേണ്ടിയിട്ടുള്ളൊരു പോക്കാണ് എന്ന് ഈ ചുരുക്കം നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാം. ഈ കാര്യങ്ങളൊക്കെ പുറത്തറിയുന്നത് വേറൊരു വാർത്തയാണെന്നും ഉള്ളിൽ നടക്കുന്നത് മറ്റൊരു വാർത്തയാണെന്നും അങ്ങനെ ഒരു തിരിച്ചറിവെങ്കിലും മിനിമം നമുക്കുണ്ടാകുക. കേരളത്തിലെ മാധ്യമങ്ങൾ കൃത്യമായി വാർത്തകളൊക്കെ കൊടുക്കുന്നുണ്ടാകും, പക്ഷെ നമ്മുടെ കാഴ്ചയിൽ അത് വരുന്നില്ല എന്ന് നമുക്കങ്ങനെ നല്ലത് വിശ്വസിക്കാം. അതായിരിക്കും എല്ലാവർക്കും നല്ലതെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് പുതിയ വിശേഷമായി കാണാം. നിങ്ങൾ നൽകുന്ന അദമ്യം ഏറ്റവും നല്ല സപ്പോർട്ടിന് ഹൃദ്യമായ നന്ദി അറിയിക്കാനും ആഗ്രഹിക്കുന്നു.